ൂര്യന്റെ മുമ്പിൽ സ്വഹാഗത്തിനുമ്പോ ആരും ഒരു അവിടെ ഇന്നും റൗദയുടെ മുമ്പിൽ അഖവാടത്തിന് മുമ്പിൽ ആയതല്ലോ ഞാനത് പ്രത്യേകം നോക്കി ശ്രദ്ധിച്ചു കാണാണല്ലോ സൂറത്തിൽ ആയതാണ് أن تحبط أعمالكم وأنتم لا تشعرون مؤمنين لا ترفعوا أصواتكم فوق صوت النبي نبي صلى الله عليه وسلم تنجلوا لشدتك قالوا من الشدم കൂടെ ോ മറ്റോ ഇരിക്കുമ്പോ നബിയുടെ ശബ്ദത്തെക്കാളും നിങ്ങൾ വെച്ച് സംസാരിക്കല്ലേ നിങ്ങൾ അന്യോന്യം കണ്ടുമുട്ടുമ്പോൾ ഉറക്ക പറയാറില്ലേ ഹബീബിന്റെ മുമ്പിൽ അത് പാടില്ല കേട്ടോ ും ചെയ്തു പോയ അമലുകളെല്ലാം പൊളിഞ്ഞു പോകും നിങ്ങളത് പോലുമില്ലാതെ നിങ്ങളുടെ അമലു പൊളിച്ചുകളെയും ഹബീബിന്റെ മുമ്പിൽ ഒച്ച വെക്കരുത് റസൂൽ ആരാണെന്നറിയാൻ ഈ ഒരച്ചായത്ത് മതി ഒച്ച വെച്ചാൽ അമല് എന്റെ അമല് നമ്മൾ ഇസ്ലാമിസനുള്ള കുറാൻ ക്ലാസിന് പോയിരുന്ന അമലാണോ നമ്മുടെ അമൽ നമ്മുടെ പള്ളിയിലെ സാധാ നിസ്കാരമാണോ ഈ അമൽ നമ്മൾ അള്ളാക്ക് വേണ്ടി നോമ്പ് നോറ്റ റമിന്റെ നോമ്പാണോ ഇത് ഹബീബിന്റെ കൂടെ നിസ്കാരം ഹബീബ് നിസ്കരിച്ചുടെ കൂടെയുള്ള കൂടെയുള്ള ഹജ്ജ് ലബിതങ്ങളുടെ കൂടെയുള്ള ജിഹാദ് യുദ്ധങ്ങൾ ഈ കൂലിയൊക്കെ അള്ള പൊളിച്ചു കളയും അതെല്ലാം നിങ്ങളുടെ എല്ലാ പൊളിഞ്ഞു എന്റെ ശബ്ദമുയർത്തല്ലേ ഇപ്പോഴും ആയത്ത് അവിടെ ഉണ്ട് തങ്ങളുടെ ശബ്ദം നമുക്ക് കേൾക്കൂല തങ്ങൾ വിശ്രമിക്കുകയാണ് അപ്പൊ നമ്മൾ അവിടെ സൈലൻസ് അതാണ് മദീന അങ്ങനെ പോന്നാൽ മദീനയിൽ പോയ മഹത്വം മനസ്സിലാകും അങ്ങനെ മദീനയിൽ ചെന്ന് ഇരുന്നാലോചിക്കേണ്ട സ്ഥലമാണ് മദീന